സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് വിഹിതവും അവിഹിതവുമൊക്കെ നിത്യസംഭവങ്ങൾ പോലെ ആയിക്കഴിഞ്ഞു. പുരോഗമനമൊക്കെ ഉണ്ട്, എന്നാലും കുടുംബത്തിന് വേണ്ടി ആരോ ഒരാൾ അത്യന്തം പരിശ്രമിക്കുന്നു, അധ്വാനിക്കുന്നു. അവർ അമിതമായി ആ കുടുംബത്തെ വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബമാണ്, എൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ ഭാര്യയാണ്, എൻ്റെ മാതാപിതാക്കളാണ്, എൻ്റെ മക്കളാണ്. അവിടെ ഇദ്ദേഹം കഠിനമായി അധ്വാനിക്കാൻ, അതല്ലെങ്കിൽ ഈ പെണ്ണ് കഠിനമായി അധ്വാനിക്കാൻ പ്രധാനമായും അവിടെ കാരണമാകുന്നത് എന്റേത് എന്ന സ്വാർത്ഥത തന്നെയാണ്. അധ്വാനിക്കുന്നു, ഏതോ പെട്ടെന്നൊരു നിമിഷത്തിൽ താൻ ചതിക്കപ്പെടുന്ന വിവരം അറിയുന്നു. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ നിത്യസംഭവങ്ങൾ. ഭർത്താവിനെ ഉപേക്ഷിച്ച്, മക്കളെ ഉപേക്ഷിച്ച് മറുകണ്ഠം ചാടിപ്പോകുന്ന ഭാര്യയും, ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ചിട്ട്, ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ചിട്ട് ഏതോ പെണ്ണിന്റെ കൂടെ ചാടിപ്പോകുന്ന ഭർത്താവും, അങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കളെ ഉപേക്ഷിച്ച് പോകുന്ന മക്കളും. നമ്മുടെ നാട്ടിലെ നിത്യസംഭവങ്ങൾ ഇതൊക്കെയാണ്. കഴിഞ്ഞ ദിവസം ഒരു മുസ്ലിം പെൺകുട്ടി ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു പയ്യനെ പ്രേമിച്ച് ഇറങ്ങിപ്പോയി. മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെ അതെവിടെയാണ് എന്ന് അന്വേഷിച്ച് തേടി പിടിച്ച് ചെന്നു. അപ്പോൾ അവര് താണ് കേണ് ഈ പെൺകുട്ടിയുടെ കാല് പിടിക്കുവാണ്, ഞങ്ങളുടെ കൂടെ നീ മടങ്ങി വരണം, നിനക്ക് മടങ്ങി വരാൻ താല്പര്യമുണ്ടോ ഇല്ലേ? ഇല്ലെന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഞങ്ങൾ പോകും. പെൺകുട്ടി ഒരു സങ്കോചവും ഇല്ലാതെ പറഞ്ഞു, ഇല്ല, ഞാൻ മടങ്ങി വരുന്നില്ല. എന്തറിഞ്ഞിട്ടാണെന്നറിയില്ല. ജീവിതത്തിന്റെ കൈപ്പേറിയ അനുഭവ യാഥാർത്ഥ്യങ്ങൾ നമ്മളിങ്ങനെ പിന്തുടരുമ്പോൾ മാത്രമേ നമുക്ക് ജീവിതം എന്താണ് എന്ന് മനസ്സിലാകൂ. പുറമ്പോച്ചിൽ കാണുന്ന പച്ചപ്പല്ല ജീവിതം. നഗ്നമായ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങുമ്പോൾ ഒരുപാട് പൊള്ളിക്കുന്ന അനുഭവ സാക്ഷ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അത് പ്രേമിച്ച് പോകുന്നത് തെറ്റാണെന്നോ ഒന്നുമല്ല, പക്ഷേ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം പതിനെട്ടോ ഇരുപത്തൊന്നോ വയസ്സോടുകൂടി അറുത്തു മുറിച്ചെറിഞ്ഞ് സ്വന്തം ഇഷ്ടപ്രകാരം പോകുമ്പോൾ നമ്മളും ഈ സ്റ്റേജ് അനുഭവിക്കേണ്ടി വരും എന്നത് നോർക്കുന്നത് നല്ലതാണ്. പണ്ടൊക്കെയാണ് പിന്നെ പിന്നെ, ഇപ്പോ അപ്പപ്പോ കിട്ടും. പാടത്ത് ജോലി, വരമ്പത്ത് കൂലി. കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കളിൽ നിന്നും ആൺമക്കളെയും പെൺമക്കളെയും ഒക്കെ അടർത്തി കൊണ്ടുപോകുമ്പോൾ നമ്മളും ഏതെങ്കിലുമൊക്കെ ജീവിതത്തിന്റെ ഒരു ദശയിൽ ഈ ശ്രേണികളൊക്കെ അലങ്കരിക്കേണ്ടവരാണെന്നും നമ്മൾ ഈ ചെയ്തു വെക്കുന്നതിനൊക്കെ കൊയ്തു തന്നെ തീരണമെന്നും ഒന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഇക്കഴിഞ്ഞ ദിവസം സിജി എന്ന പെൺകുട്ടിയുടെ അപകട മരണത്തെ, ഒരുപാട് അപകട മരണങ്ങൾ നമ്മുടെ നാട്ടിൽ ദിനം പ്രതി സംഭവിക്കുന്നുണ്ടല്ലോ, ആ രൂപത്തിൽ എഴുതിത്തള്ളിയ ഒരു അപകട മരണത്തിന്റെ ചുരുളുകൾ ആ പെൺകുട്ടിയുടെ ഭർത്താവ് തന്നെ അഴിക്കുന്നതാണ് പല യൂട്യൂബ് ചാനലുകളും പുറത്തുവിട്ടിരിക്കുന്ന വാർത്തകൾ.
കറിയന്നൂരില്, അത് പത്തനംതിട്ട പത്തനംതിട്ട കുറിയന്നൂര് സ്കൂട്ടർ അപകടത്തിലാണ് സിജി എന്ന ഒരു യുവതി മരിക്കുന്നത്. മല്ലപ്പള്ളി മഞ്ഞത്താനം അരുൺ കോട്ടേജിൽ സിജി എം ബിജി എന്ന ഇരുപത്തിയേഴുകാരി കുറിയന്നൂർ എസ് എൻ ഡി പിക്ക് സമീപം വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു സിജി. ഭർത്താവിന്റെ മാതാപിതാക്കൾ വാടകയ്ക്ക് താമസിക്കുന്ന കട്ടേപ്പുറം സ്കൂളിന് സമീപത്തെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു മടങ്ങും വഴിയാണ് അപകടമെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. പത്തുമണിയോടെ കുറിയന്നൂർ പമ്പ ജലസേചന പദ്ധതിയുടെ കനാലിന് സമീപമായിരുന്നു അപകടമെന്നാണ് പോലീസ് വിലയിരുത്തിയത്. രാത്രി പന്ത്രണ്ട് മണിയോടെ ഇതുവഴി പോയ കാർ യാത്രികൻ കലിങ്കിന്റെ വശത്ത് വാഹനവും രണ്ട് കാലുകൾ മേൽപോട്ട് ഉയർന്നു നിൽക്കുന്നതും കണ്ടതിനെ തുടർന്ന് പോലീസിലും അതുപോലെ നൂറ്റിയെട്ടിന്റെ ആംബുലൻസ് നമ്പറിലും വിളിച്ചത്രേ. ഉടനെ തന്നെ ആംബുലൻസും കോയിപ്രം പോലീസും സ്ഥലത്തെത്തി. സിജിയെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. നമ്മള് ഇത് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമായി കരുതാൻ കാരണം, ഇതിനു മുമ്പും ഈ പെൺകുട്ടി അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ആ അപകടത്തിൽപ്പെട്ടപ്പോൾ ഈ പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ച അതേ വ്യക്തി തന്നെയാണ് ഇത്തവണയും എത്തിച്ചിരിക്കുന്നത്. ആ രാത്രി അതുവഴി പോയ ഒരു വാഹനമോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യാത്രികരോ കണ്ടിട്ടില്ല ഈ പെൺകുട്ടിയുടെ കാല് കലിങ്ങിന്റെ മുകളിൽ ഉയർന്നു നിൽക്കുന്നത്. എങ്ങനെയാണ് ഈ പെൺകുട്ടിക്ക് അപകടം സംഭവിച്ചത്? കൂടുതൽ വാർത്തകൾ ഈ പെൺകുട്ടിയുടെ ഭർത്താവ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് സാധാരണ രൂപത്തിൽ എഴുതിത്തള്ളാവുന്ന ഒരു അപകട മരണം ഇത് കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണ് എന്ന് തെളിയുന്നത്. ഒരു യൂട്യൂബ് ചാനലാണ് ഈ വിഷയം പുറത്തുവിടുന്നത്. അതാണ് ഫോക്കസ് ന്യൂസ് ടി വി.
കോഴഞ്ചേരിക്ക് സമീപം കുറിയന്നൂർ സ്വദേശിനി സിജി വാഹനാപകടത്തിൽ മരണപ്പെട്ട സംഭവത്തിൽ സിജിയുടെ ഭർത്താവും ആൺസുഹൃത്തും തമ്മിൽ നടത്തിയ ഒരു ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ ഫോക്കസ് ടി വി പുറത്തുവിടുന്നത്. അന്ന് സിജി വാഹനാപകടത്തിൽപ്പെട്ട് കിടക്കുമ്പോൾ ഒരു വഴിയാത്രക്കാരനെന്ന വ്യാജേനയാണ് ഈ ആൺസുഹൃത്ത് സിജിയെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. പിന്നീട് സിജിയുടെ ഭർത്താവ് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരും തമ്മിൽ സുഹൃത്തുക്കളായിരുന്നുവെന്നും ഏറെ നാളായി പരിചയമുണ്ടായിരുന്നുവെന്നും ഈ ആൺസുഹൃത്ത് വിളിച്ചതനുസരിച്ചാണ് സിജി രാത്രിയിൽ വീട്ടിൽ നിന്ന് പോയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തിയത്. അതിനുശേഷം ഇരുവരും തമ്മിൽ നടത്തിയ ഒരു ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്.
ഞാൻ വരുന്ന വഴിക്കാണ് ഇത് കാണുന്നത്. ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്.
കള്ളം കള്ളം പറയരുത് എൻ്റെ അടുത്ത്. എൻ്റെ ഫസ്റ്റ് ആക്സിഡന്റ് തൊട്ട് നീ ഉണ്ടായിരുന്ന, സെക്കൻഡ് ആക്സിഡന്റിന് ഉണ്ടായിരുന്നു.
എത്ര മനസ്സിലാക്കാൻ ഞാൻ മനുഷ്യനല്ല, മൃഗമല്ല ഞാൻ. എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഹലോ, എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
നീ അവളുടെ വീട്ടിൽ പോയത് ഉൾപ്പെടെ ഞാൻ അറിഞ്ഞതാ.
എനിക്ക്
നീ അവളുടെ വീട്ടിൽ പോയത് എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞതാണ്.
അതപ്പോ
ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞ നിന്റെ കുടുംബം വരെ ഞാൻ ഇല്ലാതാക്കി കളയും.
ആ സംഭവിച്ചു.
നീ കാണുന്നതല്ല ഞാൻ.
അല്ല, അതങ്ങനെ സ-
ഞാൻ സത്യം പറഞ്ഞു, ഞാൻ ഇറങ്ങി കഴിഞ്ഞാണല്ലോ, ഞാൻ ഇപ്പോഴും ഞാൻ ഇറങ്ങി കഴിഞ്ഞാണല്ലോ നിന്റെ കുടുംബത്തോടെ ഇല്ലാതാക്കാൻ എനിക്ക് പറ്റും. അതായിട്ട് നീയായിട്ട് പറഞ്ഞായിരിക്കും ഏറ്റവും നല്ലത്. എന്താ സംഭവിച്ചെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ അവളെ തെമ്മാടി കുഴിക്കാതെ ഇറക്കേണ്ടി വരും.
ഒരു ഭർത്താവിന്റെ ഗതികേടൊന്ന് നോക്കിക്കേ. ഈ കുടുംബത്തിനു വേണ്ടി അധ്വാനിക്കാൻ വേണ്ടി പോയിരിക്കുന്ന മനുഷ്യനാണ് കാമുകനെ വിളിച്ചു ചോദിക്കുകയാണ്, എന്താണ് എൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത്? മുമ്പും ഇതുപോലെ അപകടമുണ്ടായപ്പോഴും നീ എത്തിയല്ലോ, ഇപ്പോഴത്തെ അപകടത്തിലും നീ എത്തി, ഇതെങ്ങനെയാണ്? മര്യാദയ്ക്ക് പറയുന്നതാണ് നിനക്ക് നല്ലത്. ശരിക്ക് ഇത് പറയിപ്പിക്കാൻ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ടല്ലേ അയാൾക്ക് നീതി നടപ്പാക്കാനും അതുപോലെ കുറ്റവാളിയെ കണ്ടുപിടിക്കേണ്ടുന്ന രൂപത്തിൽ ഈ വിഷയത്തിനകത്ത് ഇയാളാണ് പ്രതിയെന്ന് കണ്ടെത്തേണ്ടി വന്നു.
അവൾ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ എന്നെ കോഴഞ്ചേരിക്ക് വിളിച്ചതാ.
ആ
അപ്പൊ എന്തോ സംസാരിച്ച് ചർച്ചകളായിട്ട് പുള്ളിക്കാരി വണ്ടി എടുത്ത് സ്പീഡിൽ പോയതാ. അപ്പൊ ഞാനാണെങ്കിൽ പുറകെ
ഉം,
സംസാരിക്കാൻ വിളിച്ചു, ഇവര് രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിന്നു. സംസാരം വൈൻഡപ്പ് ചെയ്യാതെ വേഗം പുള്ളിക്കാരി സ്കൂട്ടർ എടുത്തു പോയോ? തമ്മി തല്ലുകൂടി എന്ന് പറയൂ, അഭിപ്രായ വ്യത്യാസമുണ്ടായെന്ന് പറയൂ, അങ്ങനെ വഴക്കുണ്ടാക്കി അവർ പ്രകോപിതയായി ഇറങ്ങിപ്പോയെന്ന് പറയൂ. എന്തത് പറയാത്തത്? പ്രതിയാവൂലേ?
ഉണ്ടായിരുന്നു.
ഉം,
അപ്പൊ പുറകെ ഉണ്ടായിരുന്നു കാണാതായപ്പോഴാണ് ഞാനത് സ്ലോ ചെയ്തത്. സ്ലോ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഞാൻ കാണുന്നത്.
ഉം.
അല്ലാതെ വേറൊന്നും സംഭവിച്ചില്ല.
നീ അവളുടെ കൂടെ ആലപ്പുഴ പോയ ഓർമ്മ ഉണ്ടോ?
ഒരു വട്ടം പോയിട്ടുണ്ട്.
ഞായറാഴ്ച നീ അവളുടെ കൂടെ ആയിരുന്നായിരുന്നോ?
ഏത്?
ഇന്നലെ.
ഇന്നലെ?
ആ, ഇന്നലെ നീ എവിടെയായിരുന്നു?
ഇന്നലെ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചതുകൊണ്ട് ഞാൻ പോയത്.
നീ എവിടെ പോയത്?
ഞാൻ കോഴഞ്ചേരിക്ക്.
എപ്പോഴാ പോയത്?
അമ്മ ഓർമ്മയില്ല, പത്ത് മണിയൊക്കെ ആണ്, പത്ത് ഒമ്പതരയൊക്കെ
നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? എന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടോ അവള്?
അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെന്താ പറഞ്ഞിട്ടുള്ളത്?
വേറെ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
നിന്റേതാണോ അവൾ പൈസ മറിച്ചത്?
ഏതാ?
പൈസ നിന്റേതാണോ മേടിച്ചത്?
എന്താ പൈസ?
നീയുമായിട്ട് എങ്ങനെയാണ് പരിചയപ്പെട്ടത്? അത്ര എനിക്ക് അറിഞ്ഞാൽ മതി.
പൈസയൊന്നും മേടിച്ചിട്ടില്ല ഞങ്ങൾ തമ്മിൽ.
നീ എങ്ങനെ പരിചയപ്പെട്ടത് മാത്രം പറഞ്ഞാൽ മതി.
പൈസ ഇടപാടൊന്നുമില്ല.
നീ എങ്ങനെ പരിചയപ്പെട്ട അവളെ?
ഞാൻ ഈ അക്ഷയ വഴി ആ അക്ഷയ പോയപ്പോ കണ്ടിട്ടുണ്ട്. പിന്നെ ഇരന്തൂര് വെച്ചും കണ്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഫോണൊക്കെ വിളിക്കായിരുന്നു, അത്രേ ഉള്ളായിരുന്നു.
അവള് വിളിക്കുന്നുണ്ടായിരുന്നു?
ഇടയ്ക്ക് വിളിക്കുമായിരുന്നു.
എന്താ അവള് പറയാറുള്ളത്?
ചുമ്മാ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക, അത്രേ ഉള്ളൂ. അല്ല വേറെ ടോക്കോ.
നിങ്ങൾ ആലപ്പുഴയ്ക്ക് പോയപ്പോ റൂം എടുത്തില്ല?
ഏയ് അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും നടന്നിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനൊന്നും ചെയ്തിട്ടില്ല. അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ നിന്റെ കുടുംബത്തോട് വന്ന് കയറി നിനക്ക് നാണക്കേട് അങ്ങേറ്റമാവും. ഞാൻ എന്താ ചെയ്യേണ്ടത് നീ പറ.
എനിക്കറിയില്ല. ഞാനെന്താ ഇപ്പൊ ചെയ്യേണ്ടത്, അത് പറ.
ഞാനിപ്പൊ എന്താ ചെയ്യേണ്ടത് നീ മാത്രം പറഞ്ഞാൽ മതി. നിന്റെ വീട്ടിൽ വരണോ? നിന്റെ ബേസ് ഇപ്പൊ തന്നെ ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറയണോ? നീ പറഞ്ഞാൽ മതി. നീ ഫസ്റ്റ് ആക്സിഡന്റ് നീ വന്നപ്പോഴും സെക്കൻഡ് ആക്സിഡന്റ് നീ വന്നപ്പോഴേ എനിക്ക് നിന്നെ ഡൗട്ട് അടിച്ചതാ. പിന്നെ ഞാനത് മിണ്ടായിരുന്നറിയോ? നിന്റെ വായിൽ നിന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടി മാത്രം നീ അവളുടെ വീട്ടിൽ പോയത് കാര്യം ഞാൻ അറിഞ്ഞപ്പോ തന്നെ നിനക്കിടെ ഞാൻ പൊട്ടിച്ചത് തന്നെ. അപ്പൊ ഞാൻ ഇത് മുന്നോട്ടും കൊണ്ടുപോട്ടെ.
ഇല്ല, അങ്ങനെയുള്ള രീതിയിലൊന്നും ഇല്ലെന്നേ. ഞങ്ങൾ അങ്ങനെയുള്ള രീതിയിലൊന്നും ഇല്ല.
ഞാനതിപ്പോ ഫോണിപ്പോ നാ
എങ്ങനെയുള്ള രീതിയിലില്ലാന്ന് പിന്നെ എന്തുദ്ദേശിച്ചിട്ടാണ്? അക്ഷയ വഴി കണ്ടു, പരിചയപ്പെട്ടു, ഫോൺ ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഒരു കാര്യവുമില്ലാതെ ഒരുത്തൻ വിളിക്കുമ്പോ രാത്രി പത്ത് മണിക്ക് ഇറങ്ങി വരുമോ ഒരു പെണ്ണൊരുത്തി? ഏ എന്നിട്ടും പറയുന്നു ഒന്നുമില്ലാന്ന്. ശരി,
എന്തോ?
ഞാൻ സ്റ്റേഷനിൽ അടുപ്പിക്കും. ഞാൻ ഫോൺ സ്റ്റേഷനിൽ ബുക്ക് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയും. സത്യം സത്യമായിട്ട് പറയുകയാണെങ്കിൽ ഞാനത് അംഗീകരിക്കും. സത്യമായിട്ട് എന്നെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാ. അവൾക്ക് നല്ലോണം എന്നെ അറിയാം. ഞാൻ എന്താണ് എത്രത്തോളം പോകുന്നു അവൾക്ക് നല്ലോണം എന്നെ അറിയാം. ഞാൻ എന്തും ചെയ്യാൻ മടിക്കുന്ന ഒരുത്തനാ. എന്താണെന്ന് നിന്റെ തീരുമാനം നീ തന്നെ പറഞ്ഞു.
ഞാനെന്താ ചെയ്യണ്ടേ?
നീ എന്താ ചെയ്തെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി.
അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ സ്പീഡിൽ പോയി ഇത് ആക്സിഡന്റ് ആയതാ, അല്ലാതെ ഞാനൊന്നും ചെയ്തതല്ല.
അവൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോയിട്ട് പിന്നെ രാത്രിയാകുമ്പോ നിന്റെ അടുത്ത് വന്നായിരുന്നല്ലേ പത്ത് മണിയായപ്പോ?
ആ, വന്നിരുന്നു.
നീ എവിടെയായിരുന്നു അന്നേരം?
ആ, കോഴഞ്ചേരി.
പിന്നെ എങ്ങനെ വണ്ടി തട്ടിയത് അതൊന്ന് പറഞ്ഞേ.
അത് ഞങ്ങൾ സംസാരിച്ചപ്പോ പുള്ളിക്കാരിക്ക് എന്തോ എന്തോ ഈർച്ചകേട് പോലെ ഞാൻ പോവാന്ന് പറഞ്ഞു പെട്ടെന്ന്.
ഉം.
പോവാന്ന് പറഞ്ഞ് അന്നേരം വണ്ടി എടുത്തങ്ങ് പോയി.
ഉം.
അപ്പൊ ഞാൻ അങ്ങനെ അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി പോയപ്പോ ഞാൻ പിന്നെ നോക്കി നോക്കാൻ പോയപ്പോഴാണ് ഇത് കാണുന്നത്. നല്ല സ്പീഡിലാ പോയത്.
ഉം.
സിജി അപകടത്തിൽ മരിച്ചതിന് തൊട്ടടുത്ത ദിവസം സിജിയുടെ ഭർത്താവും ആൺ സുഹൃത്തും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണമാണിത്. ഇതിനുശേഷം ഈ ആൺ സുഹൃത്ത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അയാൾ ഇപ്പോൾ ആ വീട്ടിലില്ല, വീട് അടച്ചുപൂട്ടിയൊരു അവസ്ഥയിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്നാണ് സിജിയുടെ ഭർത്താവ് ആരോപിക്കുന്നത്. അതായത് വഴിയാത്രക്കാരനാണ് എന്ന വ്യാജേനയാണ് ആശുപത്രിയിൽ എത്തിക്കുന്നത്. അതിനുശേഷം നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഈ
അതായത് പല രൂപത്തിലുള്ള മരണങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പലപ്പോഴും ഒരു അപകടം, അതല്ലെങ്കിൽ ആത്മഹത്യ, നമ്മളതങ്ങ് വിടും. പക്ഷേ കൃത്യമായ രൂപത്തിൽ ഇത് അന്വേഷിച്ച് ഇതിന്റെ യഥാർത്ഥ കാരണത്തിലേക്ക് എത്തിച്ചേരേണ്ടുന്ന പോലീസ് പ്രാഥമികമായി അന്വേഷിക്കുമ്പോൾ തന്നെ കിട്ടുന്ന തെളിവുകൾ വെച്ച് ഫയൽ ക്ലോസ് ചെയ്ത് അവർ വെറുതെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കാനുള്ള സമയം കണ്ടെത്തുവാണോ എന്ന് തോന്നിപ്പോകുന്നു. ഇത്തരം പല സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ പതിവാണ്.
ഈ യുവതിയുടെ ഇനിയിപ്പോ ഇവരെ ഇടിച്ച് ഇയാൾ തന്നെ പുറകിൽ ഇന്നോവയിൽ വന്നു എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഇയാൾ ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചതാണോ? എങ്ങനെ ഇയാൾ മാത്രം കണ്ടു? ഇനി ഇവരുടെ സ്കൂട്ടർ തട്ടി ഇവര് കലിങ്ങിന്റെ അപ്പുറത്തേക്ക് വീണതാണെങ്കിൽ ഏത് വണ്ടിയുമായിട്ടാണ് ഇവർ ഇടിച്ചത്? ആരെങ്കിലും ഒരാൾ കാണണ്ടേ? തമ്മിൽ തല്ലി പിരിഞ്ഞ് പോയപ്പോൾ ഇയാൾ പിന്തുടർന്ന് വന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അതും ഇയാൾ പറയുന്നില്ല. ഒരുപാട് ചുരുളുകൾ ഇതിനകത്ത് അഴിയാനുണ്ട്. വരും ദിനങ്ങളിൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരുമെന്ന് വിചാരിക്കാം. അതായത് വെറും ഒരു അപകട മരണമായി എഴുതി തള്ളിയിരുന്ന സിജിയുടെ മരണം യഥാർത്ഥത്തിൽ വെറുമൊരു അപകടമല്ല, കരുതിക്കൂട്ടിയുള്ള ഒരു പ്ലാൻ മർഡർ ആയിരുന്നു എന്നാണ് ഇപ്പോൾ തെളിയുന്നത്. അത് തന്നെയാണ് ഭർത്താവ് ആരോപിക്കുന്നത്. ചുരുളുകൾ അഴിയുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി.